കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിക്കടുത്ത് കുന്നോത്ത് ആസ്ഥാനമാക്കി പ്രവർത്തിച്ചുവരുന്ന നസ്രത്ത് സിസ്റ്റേഴ്സിന്റെ പ്രകൃതി ചികിത്സാ കേന്ദ്രം ദൈവപരിപാലനയിൽ മുപ്പത്തിയെട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. കർണാടകയുടെ കൂർഗ്, കൊടക് എന്നീ പ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്ന കുന്നോത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനം കഴിഞ്ഞ നാളുകളിൽ അനേകായിരം പേർക്ക് സൗഖ്യം പകർന്നു നൽകിയിട്ടുണ്ട്. കേരളത്തിനകത്തും പുറത്തും വിദേശത്തു നിന്ന് പോലും ധാരാളം ആളുകൾ ഇവിടെ വന്ന് ചികിത്സ തേടി ശാരീരികവും മാനസികവും ആത്മീയവുമായ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്.
ദൈവത്തിന്റെ പ്രത്യേക പരിപാലനയാൽ എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ പുതിയ ബിൽഡിംഗ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇവിടെ വന്ന് ദിവസങ്ങളോളം താമസിച്ച് ചികിത്സയെടുക്കാനുള്ള ഫാമിലി റൂമുകൾ, സിംഗിൾ, ഡബിൾ റൂമുകൾ ഇവിടെ നിങ്ങൾക്കായി സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട്. രോഗി ശുശ്രൂഷ രംഗത്ത് വളരെയേറെ വർഷങ്ങളുടെ പരിചയവും അനുഭവ സമ്പത്തുമുള്ള ഡോക്ടർമാരും സ്റ്റാഫുമാണ് ഇവിടെ നിങ്ങളെ ശുശ്രൂഷിക്കാനുള്ളത്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ചികിത്സകൾ ഇവിടെ ലഭ്യമാണ്. മസാജ് ചികിത്സ അഥവാ ഉഴിച്ചിൽ, സ്റ്റീം ബാത്ത്, സോനാ ബാത്ത്, ശിരോധാര, കിഴി, വസ്തി, പല രീതികളിലുള്ള ജലചികിത്സ, മണ്ണ് ചികിത്സ, ഭക്ഷണ ക്രമീകരണം, ഉപവാസം, പച്ചമരുന്ന് ചികിത്സ, യോഗ, ജിം, കൗൺസിലിംഗ് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. ജീവിതശൈലി രോഗങ്ങൾ, അമിതവണ്ണം, ഉയർന്ന കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, കിഡ്നി സ്റ്റോൺ, സന്ധിവേദനകൾ, വാതരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ഉറക്കമില്ലായ്മ എന്നിങ്ങനെ ഒത്തിരിയേറെ രോഗങ്ങൾക്ക് ഇവിടെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. തലശ്ശേരി കൂർഗ് ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനത്തിലേക്ക് കണ്ണൂർ മട്ടന്നൂർ എയർപോർട്ടിൽ നിന്നും ഇരുപത് മിനിറ്റും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാൽപ്പത്തിയഞ്ച് മിനിറ്റും മാത്രമാണ് ദൂരമുള്ളത്. ഒപ്പം പ്രകൃതി രമണീയമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഇതിനു കൂടുതൽ മാറ്റുകൂട്ടുന്നു. പഴശ്ശി ഡാം, ബാരാപോൾ വൈദ്യുതോൽപാദനം, ഇരിട്ടി എക്കോ പാർക്ക്, പൈതൽ മല, മുഴുപ്പിലങ്ങാട് ബീച്ച്, കാഞ്ഞിരക്കൊല്ലി, ആറളം ഫാം, കൂർഗ് എന്നീ സ്പോട്ടുകൾ ഇതിന്റെ സമീപ പ്രദേശങ്ങളിൽ പെടുന്നു. പ്രകൃതി ജീവനം ആരോഗ്യദായകം എന്ന തത്വം ഉൾക്കൊണ്ട് പ്രകൃതി ജീവനം എന്നത് ഒരു ജീവിതശൈലിയാക്കി മാറ്റിക്കൊണ്ട് ആരോഗ്യപൂർണമായ ജീവിതത്തിലേക്ക് ചുവടുവയ്ക്കാം.